നടൻ കൃഷ്ണകുമാറിന്റെ മകളും സംരംഭകയുമായ ദിയ കൃഷ്ണ സമൂഹമാധ്യമങ്ങളിൽ സജീവ താരമാണ്. ഇപ്പോൾ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് ഭർത്താവ് അശ്വിൻ ഗണേഷും ദിയ കൃഷ്ണയും. ഗർഭകാല വിശേഷങ്ങൾ ഇവർ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്.
ജൂലൈ മാസം
മാസം പ്രസവം ഉണ്ടാകുമെന്ന് അമ്മ സിന്ധു കൃഷ്ണ വ്യക്തമാക്കിയിരുന്നു. ദിയയുടെ കുഞ്ഞാവയെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാം. എന്നാൽ ഇപ്പോൾ ഈ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. ദിയ കൃഷ്ണ അമ്മയായിരിക്കുന്നു.
അച്ഛനായ
അച്ഛനായ കൃഷ്ണകുമാറാണ് ദിയയ്ക്ക് ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയ വിവരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. നമസ്കാരം സഹോദരങ്ങളെ, വീട്ടിൽ ഒരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരാൺകുഞ്ഞ്, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. ഇങ്ങനെയായിരുന്നു കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കുടുംബത്തിലേക്ക് ആദ്യമായി എത്തുന്ന ആൺകുഞ്ഞാണ് ദിയയുടെ കുട്ടി. കൃഷ്ണകുമാറിനും കുടുംബവും ഇതിൽ പരം സന്തോഷം വേറെയില്ലതാനും. നിരവധി താരങ്ങളും ആരാധകരുമാണ് ദിയയ്ക്കും അശ്വിനും ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്തെത്തുന്നത്. പ്രഗ്നന്റ് ആയതു മുതലുള്ള ഓരോ ചെറിയ ചെറിയ വിശേഷങ്ങളും അശ്വിനും ദിയയും കൂടി
തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ
വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഗർഭിണിയായിരിക്കെ ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ ദിയ കൃഷ്ണ പോയിരുന്നു. എന്നാൽ അതെല്ലാം തന്റെ ബേബിക്ക് വേണ്ടി തരണം ചെയ്ത് മുന്നോട്ട് വരികയായിരുന്നു ദിയ കൃഷ്ണ.